സോ നമസ്കാരം, ഫുട്ബോൾ പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So Liverpool four Newcastle United two. ഒരു അട്ടർ ഡോമിനേഷൻ ബൈ Liverpool ആയിരുന്നു. മുപ്പത്തിനാല് ഷോട്ട്സ്, പതിനഞ്ച് on target, expected goals seven point two. അതേ സമയത്ത് അപ്പുറത്തെ ന്യൂകാസിലിന്റെ എക്സ്പെക്റ്റഡ് ഗോൾസ് വെറും പോയിന്റ് ഫൈവ് നയൻ ആണ്. നമ്മൾ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ അട്ടർ ഡോമിനേഷൻ എന്ന് പറഞ്ഞാൽ അട്ടർ ഡോമിനേഷൻ ബൈ Liverpool. എങ്ങനെ സ്കോർ ഫോർ ടു ആയെന്ന് മാത്രമേ ഒരു കൺഫ്യൂഷൻ ഉള്ളൂ. സോ മാച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ if you are Liverpool fan, നിങ്ങൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്ത് കാണും ഇന്നലത്തെ മാച്ച്. അമ്മാതിരി മാച്ചായിരുന്നു. ശരിയാണ്, ഫസ്റ്റ് ഹാഫ് സ്കോർ ചെയ്യാത്തപ്പോൾ ഒന്ന് വറി ചെയ്ത് കാണും. പക്ഷേ ഞാൻ കുറച്ചുകൂടി നമ്മളൊരു ന്യൂട്രൽസ് ഒക്കെ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയ മാച്ച് കാണാമെന്ന് ഓർത്തിരുന്നെങ്കിൽ ഡിസപ്പോയിന്റഡ് ആയി. കാരണം കാരണം ന്യൂകാസിൽ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. ആപ്പാടെ ആ രണ്ട് ഗോൾ അടിച്ച ടൈമിലായിരിക്കും ആകപ്പാടെ എന്തേലും ആ Liverpool ഇന്റെ പെനൽറ്റി ബോക്സിലോട്ട് അവർ വന്നോ പോലും. ഫുൾ ഗെയിം ആ ഒരു നമ്മുടെ ന്യൂകാസിലിന്റെ ബോക്സ് ഏരിയ ഫൈനൽ തേർഡിൽ കിടന്ന് കളിക്കുമായിരുന്നു. ആകപ്പാടെ മേ ബി ടു ഓർ three ടൈംസിലാണ് Liverpool തേർഡിലോട്ട് ന്യൂകാസിൽ ആകപ്പാടെ മാച്ചിൽ എൻട്രി ചെയ്യാൻ തന്നെ പറ്റിയത്. ആകപ്പാടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കളി തുടങ്ങിയപ്പോൾ തൊട്ടേ Liverpool ഇന്റെ ഡോമിനേഷൻ. സോ കളി തുടങ്ങുന്നതിന് മുമ്പ് വിൽസണും അതുപോലെ തന്നെ ട്രിപ്പിയർ, അവരുടെ ക്യാപ്റ്റനായ ട്രിപ്പിയറും ഇഞ്ചറി മൂലം മിസ്സായി. സോ അങ്ങനെ ഒരു മോശം വാർത്തയായിട്ടാണ് ന്യൂകാസിൽ തുടങ്ങുന്നത്. പക്ഷേ അവരുടെ ബാക്ക് ഫോർ ആ ഒരു സ്ഥിരം ബാക്ക് ഫോർ തന്നെയാണ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ലിവറമെൻറ്റോ ട്രിപ്പിയറിന്റെ സ്ഥാനത്ത് വന്നു. സോ അങ്ങനെ വരുമ്പോഴേക്കും ഡാൻ ബേണ്, ട്രിപ്പ് ഷാറെ, ബോട്ട്മാന് ആയിരുന്നു. സോ അവർ ഗോൾ കീപ്പറായ ഡുബോട്ട്ക്കയുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടത്. ഫസ്റ്റ് ഹാഫ് നമ്മൾ നോക്കുവാണെങ്കിൽ അന്യായ അറ്റാക്സ് Liverpool നടത്തുന്നുണ്ട്. സോ അങ്ങനെ തുരുതര അറ്റാക്സ് നടത്തുന്നു. പതിനൊന്നാം മിനിറ്റിന് മറ്റേ ന്യൂനസിന് ഒരു വണ്ടർഫുൾ ചാൻസ് കിട്ടുകയാണ്. അത് ഡുബോട്ട്ക്കയുടെ അന്യായ സേവിലൂടെ അതിനെ സേവ് ചെയ്യുകയാണ്, സൂപ്പർ സേവ്. അതിനുശേഷം നമ്മൾ നോക്കുക, ജോൺസിൻ്റെ ഷോട്ട് സേവ് ചെയ്ത റീബൗണ്ട് വന്ന് ജോൺസ് ഷോട്ട് അടിക്കുന്നു, അവിടെയും ബ്ലോക്ക് വരുന്നു. അങ്ങനെ Liverpool ഇന്റെ ഡോമിനേഷൻ വരുവാണ്. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. Salah റിയലി ത്രെട്ടനിങ് ആയിട്ട് പോകുന്നു. ഡിയാസ് ഫസ്റ്റ് ഹാഫിലും മേ ബി ആ ഒരു അദ്ദേഹത്തെ വലിക്കുന്നിടം വരെ അന്യായ ത്രെട്ടായിരുന്നു ഡിയാസ്. അതുപോലെ തന്നെ ന്യൂനസിന്റെ കാര്യം പറയണം. സോ ന്യൂനസും ഇന്നലെ ആളെ സ്കോറിംഗ് ബൂട്ട് അഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ബാക്കി എല്ലാ ആസ്പെക്ട്സിലും സൂപ്പർവായിരുന്നു. സോ നമ്മൾ ന്യൂനസിന്റെ maybe if you are a Liverpool fan you will be disappointed പുള്ളി സ്കോർ ചെയ്യാത്തതിൽ. പക്ഷേ ആളുടെ ഓവറോൾ ഗെയിം ഇന്നലെ സൂപ്പർവായിരുന്നു. സോ നമ്മൾ മാച്ചിലോട്ട് പോകുമ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നു, ചാൻസുകൾ കിട്ടുന്നു. ഡിയാസിന്റെ അടിപൊളി റൺസുകൾ വരുന്നു. അങ്ങനെ ഡിയാസിന്റെ ഒരു അന്യായ ഒരു അറ്റംപ്റ്റ്, നമ്മൾ ഡിയാസിലോട്ട് ബോൾ വരുന്നു. ആൾ ഫസ്റ്റ് ഡിഫൻഡറിനെ ബീറ്റ് ചെയ്യുന്നു, സെക്കൻഡ് ഡിഫൻഡറിനെ ബീറ്റ് ചെയ്യുന്നു, അവിടെ ഫൗൾ കൺസീഡ് ചെയ്യുന്നു. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ പെനൽറ്റി കിട്ടുകയാണ്. സോ Salah പെനൽറ്റി എടുക്കാൻ വരുന്നു.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി Salah ആ പെനൽറ്റി മിസ്സാക്കുമല്ല, അത് ഗോൾ കീപ്പർ ഡിബോട്ട്ക സേവ് ചെയ്യുകയാണ്. ഒരു സൂപ്പർ പെനൽറ്റി ആയിരുന്നു അല്ല, പക്ഷേ എന്നാലും അവിടെ ഗോൾ കീപ്പറിൻ്റെ ഒരു അടിപൊളി സേവ് തന്നെയാണത്. സോ അങ്ങനെ ഡിബോട്ട്ക വീണ്ടും ന്യൂകാസിലിനെ ഗെയിമിൽ കീപ്പ് ചെയ്യുകയാണ്. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. ഫസ്റ്റ് ഹാഫിൽ വീണ്ടും ചാൻസുകൾ കിട്ടുന്നു, സേവ് ചെയ്യുന്നു. ഡിബോട്ട്ക ഡിബോട്ട്ക ഒരു എന്നാ പറയുക, ഫസ്റ്റ് ഹാഫിൽ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു ന്യൂകാസിൻ്റെ ഗോൾ കീപ്പർ കാഴ്ചവെച്ചുകൊണ്ടിരുന്ന. ന്യൂകാസിൻ്റെ ഡിഫൻസ് ഈസി ആയിട്ട് ബ്രേക്ക് ആവുകയാണ്. സോ ന്യൂകാസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നലെ ഒരു ഫോർ ഫൈവ് വൺ ഷേപ്പ് ഇട്ട് ഇസാക്കിനെ മാത്രം ഐസൊലേറ്റഡ് ആയിട്ട് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ ഒരു എക്സ്ട്രാ അഗ്രസീവ് ഡിഫെൻസീവ് മോഡിലോട്ട് പോകുമായിരുന്നു. സോ ജോർലിൻടനെയൊക്കെ ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ഗോർഡനാണെങ്കിലും മിഡ്ഫീൽഡിലോട്ട് ഇറങ്ങി. സോ അൾട്രാ ഡിഫെൻസീവ് മോഡിൽ പോകണം. പക്ഷേ ആ ഒരു ലോ ബ്ലോക്ക് ഒക്കെ ഇട്ട് കളിച്ചിട്ട് അവന്മാർക്ക് ഈസി ആയിട്ട് Liverpool ബ്രേക്ക് ചെയ്യുവാണ് ന്യൂകാസിൻ്റെ ഡിഫൻസ്. ന്യൂകാസിൽ ഡിഫെൻസീവ്ലി സ്ട്രഗിൾ ചെയ്യുവാണ്. എങ്ങനെ ഫസ്റ്റ് ഹാഫ് കൺസീഡ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെ നിൽ നില്ല് ഫസ്റ്റ് ഹാഫ് പോയി എന്ന് മാത്രമാണ് Liverpool ഫാൻസ് ആലോചിക്കുകയുള്ളൂ. ആൻഡ് ന്യൂകാസിൽ ഡിഫെൻസീവ്ലി ആണെങ്കിലും മിഡ്ഫീൽഡാണ്, മിഡ്ഫീൽഡേഴ്സൊക്കെ ഇന്നലെ ന്യൂകാസിലിൻ്റെ ആ പാടെ ഡിബോട്ട്ക അല്ലാതെ ആരുടെയും പെർഫോമൻസ് നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല. പിന്നെ മേ ബി ഇസാക്കിൻ്റെ ടു ആൻ എക്സ്റ്റെന്റ് ആൾ ചെയ്യേണ്ടത് ചെയ്തു എന്ന് വേണേൽ പറയാം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് നിൽ നില്ലിൽ പോവുകയാണ്. സെക്കൻഡ് ഹാഫിലോട്ട് വരികയാണ്. സോ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ വീണ്ടും അറ്റാക്സ്, Liverpool ഇന് തന്നെ ഡോമിനേഷൻ, ഒരു മാറ്റവും Liverpool ഇന് തന്നെ ഡോമിനേഷൻ. ആൻഡ് ഒരു സൂപ്പർ സീക്വൻസിലൂടെ നമ്മൾ നോക്കുവാണെങ്കിൽ Salah ഗോൾ അടിക്കുകയാണ്. സോ ഡിയാസ് നമ്മൾ നോക്കുമ്പോൾ ആ നല്ല പാസ് ന്യൂനസിലോട്ട് കൊടുക്കുന്നു. ന്യൂനസിൻ്റെ ഒരു പാസ് സാലയ്ക്കൊരു ഈസി ഫിനിഷ്. ആൻഡ് ആ ഫ്രണ്ട് ത്രീ സൂപ്പർബായിട്ട് തന്നെ കമ്പൈൻ ചെയ്ത് ഫസ്റ്റ് ഗോൾ വരികയാണ്. പക്ഷേ ആ ഫസ്റ്റ് ഗോൾ അടിച്ചതിൻ്റെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസാക്ക് പോയി ഗോൾ അടിക്കുകയാണ്. ന്യൂകാസിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ഓഫ് സൈഡ് ഗോൾ സിറ്റുവേഷൻ അല്ലാതെ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സോ ആ ആ ഒരു സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ Liverpool ഇൻ്റെ അട്ടർ ഡോമിനേഷൻ, പെട്ടെന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് പെട്ടെന്ന് ഇസാക്ക് വാൻഡൈക്കിൻ്റെ പുറകെ ഓടുന്നു, വാൻഡൈക്കിനെ പേസിൽ ഔട്ട് ബീറ്റ് ചെയ്യുന്നു. ഇസാക്ക് ഒരു അടിപൊളി ഫിനിഷ് വെക്കുകയാണ്. So Klopp, if you are Liverpool fan, Klopp ആണെങ്കിലും ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഒരു ഗോൾ കൺസീഡ് ചെയ്ത്. കാരണം ന്യൂകാസിൽ ഒരു ത്രെട്ടും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇസാക്ക് ഫ്രണ്ടിൽ മാത്രം നിർത്തി Liverpool കംഫർട്ടബിൾ ആയിട്ട് പുഷ് ചെയ്യുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഗോൾ അടിക്കുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ന്യൂനസിന് മറ്റൊരു സൂപ്പർ ചാൻസ് Salah ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അവിടെയും ഡിബോട്ട്കാർ സേവ് വരുന്നു. സോ അതിനിടയ്ക്ക് ഫസ്റ്റ് ഹാഫിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു ന്യൂകാസിൽ സിറ്റുവേഷനിൽ. അതായത് ക്ലിയർ ചെയ്ത അർണോൾഡാന്ന് തോന്നുന്നു, ആരോ ക്ലിയർ ചെയ്ത ബോൾ ബോട്ട്മാൻ അത് ബൗൺസ് ചെയ്യാൻ അലോ ചെയ്യുകയാണ്. സോ ബോട്ട്മാനെ ഒന്ന് ചെറിയൊരു പുഷ് ന്യൂനസ് കൊടുക്കുന്നു. സോ ആ ബോൾ ന്യൂനസ് വിൻ ചെയ്യുന്നു. ഗോൾ കീപ്പറുമായിട്ട് വൺ ഓൺ വൺ വരുന്നു. അവിടെ ഡിബോട്ട്കയുടെ ഒരു അടിപൊളി സേവ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടു. So Nunez should have finish that. So Nunez ഒക്കെ പോലത്തെ ഇത്ര hundred million striker should have finish that. ആളുടെ വർക്ക് റേറ്റിലൊന്നും ഒന്നും പറയാനില്ല. ഇപ്പോൾ സാലയ്ക്കും ഡിയാസിനും ഇപ്പം മിഡ്ഫീൽഡേഴ്സിനാണെങ്കിലും മിഡ് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ ന്യൂനസ് അന്യായമായിട്ട് തന്നെ പെർഫോം ചെയ്യാറുണ്ട്. പക്ഷേ ആളുടെ ഫിനിഷിങ്ങിൽ ആൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൂടെ വരുത്തുവാണെങ്കിൽ ആൾക്കൊരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറാവാൻ പറ്റും. ഇപ്പോൾ യുറുഗ്വേയിൽ ആൾ ആ റോൾ അടിപൊളിയായിട്ട് ഫിനിഷൊക്കെ ചെയ്യുന്നുണ്ട് യുറുഗ്വേയിൽ. പക്ഷേ Liverpool ഇന് വേണ്ടി ഈ സീസൺ അദ്ദേഹത്തിന് സ്കോറിംഗ് ബൂട്ട് ചലിപ്പിക്കാൻ പറ്റുന്നില്ല. സോ ഓവറോൾ ഈ സീസൺ ആൾക്ക് എട്ട് ഗോളും എട്ട് അസിസ്റ്റും ഉണ്ട് ഓൾ കോമ്പറ്റീഷനിൽ നിന്ന്. പക്ഷേ ആളുടെ ഇന്നലത്തെ മാച്ചിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ചോളം ഷോട്ട്സ് ഓൺ ടാർഗറ്റ് പുള്ളി എടുത്തു. Expected goals one point six one ആയിരുന്നു. അതിൽ നിന്ന് ഒറ്റ ഗോളും അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഒരു അസിസ്റ്റ് ഉണ്ട് Salah യ്ക്കുള്ളത്, that was a good pass, അതേ ഉള്ളൂ. പക്ഷേ ശരിക്കും ന്യൂനസ് കണ്ടിരിക്കാൻ ഭയങ്കര രസമുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഫൈനൽ തേർഡിലെടുത്തിട്ട് അതിൻ്റെ ഫിനിഷിങ് കാണുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ വരും. ആ ഒരു കാര്യത്തിൽ ആൾ ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. കാരണം ആളുടെ ബാക്കി എല്ലാ വർക്ക് റേറ്റും സൂപ്പർ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കളി മുന്നോട്ട് പോകുന്നു. വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത Liverpool വൺ വൺ ഉള്ള സിറ്റുവേഷനിൽ നിന്നും അടുത്തൊരു ഗോൾ വരുവാണ്. അവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ക്ലോപ്പിൻ്റെ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വരുന്നുണ്ട്. സോ അങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുന്നു. സെക്കൻഡ് ഗോള് സ്കോർ ചെയ്യുകയാണ്. സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്യുന്നത് മറ്റാരുമല്ല, ജോൺസ് ആണ്. സോ അവിടെ ജോട്ടയും Salah, Salah യുടെ ഒരു കിടിലം പാസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോട്ടയിലോട്ട് ചെല്ലുകയാണ്. സൂപ്പർ പാസ് ആയിരുന്നത്. Salah വേറെ ലെവലാണ്, എടുത്ത് പറയണം. ആ ഒരു പാസ് ജോട്ട ഈസി ആയിട്ട് മറിക്കുന്നു. അവിടെ വന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോൺസ് ഫിനിഷ് ചെയ്യുകയാണ്. ആൻഡ് ടു വൺ എന്ന സ്കോറിലോട്ട് വരുവാണ്. അതിൽ Salah യുടെ പങ്ക് അടിപൊളിയാണ്. ഇന്നലെ Salah യ്ക്ക് മേ ബി ന്യൂനസ് ഒക്കെ കുറച്ചുകൂടെ ക്ലിനിക്കലാവുമായിരുന്നെങ്കിൽ ഒരു ഹാട്രിക് ഓഫ് അസിസ്റ്റും മേ ബി ആ പെനൽറ്റി വേണം സ്കോർ ചെയ്യാൻ ഹാട്രിക് ഓഫ് ഗോൾസുമായിട്ടും പോയായിരുന്നു. സോ അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. ടു വൺ സ്കോർ ആവുന്നു. പിന്നീട് വീണ്ടും അടുത്തൊരു സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വരുന്നതാണ്. സോ അദ്ദേഹത്തിൻ്റെ ക്ലോപ്പിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വളരെയധികം ഇമ്പാക്ട് ഈ സീസൺ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഏലിയട്ട് ഇറങ്ങി ഉണ്ടാക്കി കാണിക്കാറുണ്ട്. സോ ഇന്നലത്തെ മാച്ചിൽ ഗ്യാപ്കോ ആണ് ജോട്ട, ജോട്ടയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ വാസ് സൂപ്പർ. സോ ഗ്യാപ്കോനെ ഇറക്കുന്നു, ജോട്ടേനെ ഇറക്കുന്നു. സോ സെക്കൻഡ് ഗോളിൽ ജോട്ടയുടെ അസിസ്റ്റ്. തേർഡ് ഗോൾ അടിക്കുന്ന മറ്റാരുമല്ല, ഗ്യാപ്കോ ആണ് അവിടെ അസിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റാരുമല്ല, Salah തന്നെയാണ്. സോ Salah യുടെ ഒരു ബോൾ വരുന്നു. ഈസി ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ലക്കി ഫിനിഷ് എന്ന് പറയാം. ഗ്യാപ്കോ ഇൻറ്റൻഡ് ചെയ്ത രീതിയിലല്ല ആൾ ഫിനിഷ് ചെയ്തത്. പക്ഷേ Salah യുടെ ബോൾ വരുന്നു, ഗ്യാപ്കോ ആണെങ്കിൽ അത് ഫിനിഷ് ചെയ്യുകയാണ്. So score three one. Almost Newcastle ഒന്നും ചെയ്യുന്നില്ല. സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിലും ഒന്നും ചെയ്തില്ല. സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഗോളല്ലാതെ ഒരു ത്രെട്ടും ഇല്ല. അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു കോർണർ കിട്ടുകയാണ് ന്യൂകാസിലിന്. സോ ഒരു കോർണർ കിക്ക് എടുക്കുന്നു. അവിടെ ബോട്ട്മാനെ ആരും മാർക്ക് ചെയ്യുന്നില്ല. ഫ്രീ ഹെഡർ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. സോ ക്ലോപ്പ് റിയലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. ആ ഒരു ഗോൾ ഫസ്റ്റ് ഗോളിനേക്കാളും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ആ ഒരു ഗോൾ കൺസിഡർ ചെയ്തതിൽ. ഫ്രീ ആയിട്ട് അത് ബോട്ട്മാൻ പോലത്തെ ഒരു ഫിസിക്കൽ സ്പെസിമെനെ മാർക്ക് ചെയ്യാതിരിക്കും. ഒരു ചാലഞ്ചും ചെല്ലുന്നില്ല. ഈസി ആയിട്ട് ഗോൾ വരുന്നു. അലിസൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. Three two. So ഒരു ഇത്രയും സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് maybe something out of nothing ഒരു തേർഡ് ഗോളോടെ കൺസീഡ് ചെയ്ത് ഒരു ഡ്രോയും പിടിച്ചോണ്ട്. സോ നമ്മൾ ഗെയിം നോക്കുവാണെങ്കിൽ ഒരിക്കലും ന്യൂകാസിൽ ഡിസേർവ് ചെയ്യുന്നില്ല ഒരു ഡ്രോ കിട്ടാനായിട്ട്. പക്ഷേ ഒരു ഡ്രോയും പിടിച്ചോണ്ട്, ഫുട്ബോളാണ്, നമ്മൾ എത്ര ചാൻസ് ക്രിയേറ്റ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സ്കോർ ചെയ്യണം. മേ ബി ഒരു ഡ്രോ പിടിച്ചോണ്ട് പോകുമോ എന്നൊരു സിറ്റുവേഷൻ വന്നു. സോ Liverpool ഫാൻസിനെല്ലാം വളരെയധികം ഫ്രസ്ട്രേഷൻ വന്നു കാണും. സോ അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. സോ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മക്കലിസ്റ്റർ ഇഞ്ചറിക്ക് ശേഷം തിരിച്ചു വരികയാണ്. ആൻഡ് മക്കലിസ്റ്ററിൻ്റെ ഒരു super pass, so bodies commit ചെയ്യുകയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂകാസിൽ. ആൻഡ് ഒരു പാസ് കൊടുക്കുകയാണ്. So Jota in behind runs നടത്തുന്നു, ഈസി ആയിട്ട് ഔട്ട് പേസ് ചെയ്യുന്നു. സോ അങ്ങനെ ജോട്ടയുടെ ഒരു സൂപ്പർ റൺ, ഗോൾ കീപ്പറിനെ മറികടക്കുന്നു. പക്ഷേ അവിടെ ന്യൂകാസിൽ ഗോൾ കീപ്പർ ജോട്ടനെ ഫൗൾ ചെയ്യുകയാണ്. സോ ഈ തവണ പെനൽറ്റി എടുക്കാൻ വീണ്ടും Salah വരികയാണ്. സോ ഫസ്റ്റ് ടൈം മിസ് ചെയ്തതാണ്, പക്ഷേ സെക്കൻഡ് ടൈം ഒരു പിഴവുമില്ലാതെ പക്കയായിട്ട് കോർണറിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് അടിച്ച് കയറ്റുകയാണ്. ആൻഡ് Salah യുടെ സെക്കൻഡ് ഗോൾ, ഒരു അസിസ്റ്റ് ആൻഡ് ഒരു പ്രീ അസിസ്റ്റ്, അന്യായ performance, man of the match performance and four ടുവിൻ്റെ ഒരു വിക്ടറി നേടുകയാണ്. പിന്നീട് കംഫർട്ടബിൾ ഇതിൽ തന്നെയായിരുന്നു. ആ ഏഴ് മിനിറ്റോളം ആഡ് ഓൺ ടൈം ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ ന്യൂകാസിലിനെ കാര്യമായിട്ട് സാധിച്ചില്ല. ഈസി ആയിട്ട് തന്നെ Liverpool പിടിച്ചു നിന്നു. സോ നമ്മൾ മാച്ചിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ന്യൂകാസിലിൻ്റെ ഈ ഒരു പെർഫോമൻസ് കുറച്ച് വറിയിങ് ആണ്. ന്യൂകാസിൽ ലാസ്റ്റ് എയ്റ്റ് മാച്ചസിൽ ഒരേ ഒരു വിന്നേ അവർക്കുള്ളൂ ഓൾ കോമ്പറ്റീഷൻ എഗെയിൻസ്റ്റ് ഫുള്ളാം അല്ലാതെ അവർക്ക് ഒറ്റ വിക്ടറി ഇല്ല. സോ അവരുടെ ഡിഫ് ഇപ്പം നമ്മൾ എഡി ഹൗവിനെ ശരിയാണ് സിമ്പതൈസ് ചെയ്യണമായിരുന്നു, അദ്ദേഹത്തിന് ഇഞ്ചറി ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇഞ്ചറി മാറി കുറച്ച് പ്ലേയേഴ്സ് വരുന്നു. പക്ഷേ ഇഞ്ചറിയാണ് എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മോശമായിട്ട് ഇപ്പോൾ കളിക്കരുത്. കാരണം എഡി how കുറച്ചുകൂടി ഗെയിം കൺട്രോൾ മോഡ് എടുത്തേ പറ്റൂ. പിന്നെ എടുത്തു പറയേണ്ടത് Salah ഇനി ആഫ്കോണിന് പോവാണ്, അതുപോലെ തന്നെ എൻഡോ ഏഷ്യ കപ്പിന് പോവാണ്. So Endo last few matches ആയിട്ട് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സോ നമുക്കറിയാം മക്കലിസ്റ്റർ ഇഞ്ചറി എന്ന് വന്നു. സോ ക്ലോപ്പിൻ്റെ പ്ലാനിൽ മക്കലിസ്റ്റർ ഡി എം എഫ് അല്ലെന്ന്, കാരണം അദ്ദേഹം ലാവിയയ്ക്ക് വേണ്ടിയും കൈസീഡയ്ക്ക് വേണ്ടി എല്ലാം Liverpool നീങ്ങിയത് അത് ഉദ്ദേശിച്ച് തന്നെയാണ്. അവസാനം എൻഡോനെ എടുത്തു. അദ്ദേഹത്തിൻ്റെ പ്ലാൻ ഡെഫിനറ്റ്ലി മക്കലിസ്റ്ററിനെ സബോസ്ലാനെ നമ്പർ എയ്റ്റ് റോളിൽ കളിപ്പിക്കാനായിരുന്നു. ആൻഡ് സബോസ്ലായി ഇന്നലെ ഒരു ഇഞ്ചറി പറ്റി പോയി. സോ ഹാംസ്ട്രിങ് ഇഞ്ചറി ആണെന്ന് കേൾക്കുന്നു. അധികം അതിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ട് വേണം. അധികം ഇഷ്യൂ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് ഹോപ്പ് ചെയ്യാൻ. കാരണം ടൈറ്റിൽ ചാലഞ്ചിൽ Liverpool ഇന് നിൽക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി സബോസ്ലായി അവൈലബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ ആഫ്കോണിന് വേണ്ടി Salah പോകുന്നത് വലിയ അടിയായിരിക്കും. സോ ഈജിപ്ത് ഫൈനൽ റൗണ്ട്സിലോട്ടൊക്കെ കടന്നാൽ നെക്സ്റ്റ് ബോൺമുത്തിനെതിരെയുള്ള മാച്ച് മിസ്സാവും, ചെൽസിക്കെതിരെ മിസ്സാവും. സോ ചെൽസി അല്ല, ബോൺമുത്തിനെതിരെ മിസ്സാവും. Yes, Bournemouth, Chelsea, Arsenal and Burnley, ഈ നാല് മാച്ചസാണ് അടുത്ത Liverpool വരാൻ കിടക്കുന്നത്. സോ മേ ബി ഈ നാല് മാച്ചസ് മിസ്സാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് ലേറ്റർ സ്റ്റേജസിലോട്ട് കടക്കുകയാണെങ്കിൽ. പ്രീമിയർ ലീഗിലാണ് ഞാൻ പറയുന്നത്. സോ ഇതിനിടയ്ക്ക് എഫ് എ കപ്പൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊരു നല്ല അടി തന്നെ ആയിരിക്കും Salah ഇല്ലാതെ. കാരണം നമുക്കറിയാം ഈ ടീമിലെ ഒരു പ്രൊളിഫിക് ഗോൾ സ്കോർ Salah യാണ്. സോ ന്യൂനസും ജോട്ടയും ഗ്യാപ്കോയും അതുപോലെ തന്നെ ഡിയാസും ഒക്കെ വിചാരിച്ചാൽ കവർ ചെയ്യാൻ പറ്റും, ഏലിയട്ടൊക്കെ വിചാരിച്ചാൽ. പക്ഷേ അവരൊന്നും Salah യുടെ അത്രയും ഗ്യാരണ്ടി ഇല്ല ഗോൾ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ. Jota, yes I think Jota can. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Salah നെ ശരിക്കും മിസ് ചെയ്യും. ഇന്നലത്തെ മാച്ചിലാണെങ്കിലും Salah യുടെ ഇമ്പാക്ട് ഹ്യൂജ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് Endo. Endo last few matches ആയിട്ട് അന്യായ പെർഫോമൻസ് ആണ്. സോ അവിടെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് മക്കലിസ്റ്ററിനെ യൂസ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം മക്കലിസ്റ്റർ എൻഡോയുടെ ആ ഒരു ഗ്രിഡില്ല, ഡിഫെൻസീവ്ലി ആ ഒരു ഇന്നലെ ആണെങ്കിലും Endo was great. Last few matches ആയിട്ട് എൻഡോ ആ ഒരു മിഡ്ഫീൽഡിൽ അഡാപ്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു ആ ഒരു ഡിഫെൻസീവ് ഗ്രിഡ് നമുക്ക് കിട്ടത്തില്ല എൻഡോയുടെ നിന്ന്. അതേ സമയത്ത് എൻഡോയിനേക്കാളും പാസിങ്, അടിപൊളി പാസസും അടിപൊളി ഇതൊക്കെ നമുക്ക് മക്കലിസ്റ്ററിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പറ്റും. പക്ഷേ മക്കലിസ്റ്റർ നമ്പർ സിക്സ് അല്ല. സോ അത് അവരെ ബാക്ക് ഫയർ ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് ഹോപ്പ് ചെയ്യാം. സോ ഇതാണ് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ള. ഹോപ്പ് Salah യുടെയും എൻഡോയുടെയും അഭാവം ബാക്ക് ഫയർ ചെയ്തിട്ട് പിന്നെ സബോസ്ല എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്നും ഹോപ്പ് ചെയ്യാം. ഹാംസ്ട്രിങ് ഇഞ്ചുറി അത് സീരിയസ് അല്ലാതാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ വർഷം ടൈറ്റിൽ ചാലഞ്ചിൽ Liverpool ഇന് നിൽക്കണമെങ്കിൽ ആസ് എ ടീം ഇവർക്ക് ഒരുമിച്ച് പെർഫോം ചെയ്തേ പറ്റൂ. സോ ഇതാണ് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ചൊന്ന് പറയാനായിട്ടുള്ള. വളരെ ഡിസർവിങ് ആയ ഒരു മാച്ച്, ഒരു വിക്ടറി. ആൻഡ് ന്യൂകാസിൽ കുറച്ച് വറിങ്ങാണ്. അപ്പോൾ അത് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.